ഒരു അബ്ദുൽ ഖാദർ പുതിയങ്ങാടി ഉണ്ട്. അദ്ദേഹം ഇതേപോലെ ഒരു ഖുർആൻ വിമർശിച്ചതിന്റെ പേരിൽ വിദേശത്ത്
എന്ത് കാരണം ആ ഇരിക്കുന്ന വിദ്വാനാണെന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം എന്നെ അടിക്കുക തന്നെ ചെയ്യും.
ഇതിൽ ദൈവത്തെ വന്ദിക്കാൻ ഒരാൾക്ക് അവകാശമുണ്ടെങ്കിൽ ദൈവത്തെ നിന്ദിക്കാൻ ഒരാൾക്ക് അവകാശമില്ലേ?
നമ്മുടെ ചാനൽ വർക്ക് ചെയ്യുന്നുള്ളൂ. ഇത്രയും ലളിതോ.
ശരി,
അത് അയാളാണ് നമ്മുടെ പോലീസ്.
ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് നേരത്തെ പറഞ്ഞ പോലെ തന്നെ KP എന്ന് അറിയപ്പെടുന്ന എല്ലാവരും എന്നെ എൻ്റെ വീട്ടുകാരും നാട്ടുകാരും സഹോദരങ്ങളും അതോടൊപ്പം തന്നെ നാട്ടുകാരെന്ന് പറയും വീട്ടുകാരെന്ന് പറയുമ്പോൾ സഹോദരങ്ങളുണ്ട്, പക്ഷേ മക്കൾ കൊച്ചുമക്കളടക്കം എന്നെ KP എന്നാണ് അറിയപ്പെടുന്നത്. ജോർജ് എന്ന് അറിയപ്പെടാറില്ല. Russian name George KP എന്നാണ്. ഞാനൊരു നിരീശ്വരനും യുക്തിവാദിയുമായിട്ട് ഏതാണ്ടൊരു 13, 14, 15 വയസ്സിൽ നിരീശ്വരത്വം തലയ്ക്ക് പിടിച്ചതാണ്. അത് വീട്ടിലെ അനുഭവങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അത് പിടിച്ചത്. അത് പിന്നെ അതിൽ തന്നെ അങ്ങനെ വളർന്ന് വളർന്ന് പിന്നെ യുക്തിവാദി സംഘങ്ങളൊക്കെ ആയിട്ട്, പിന്നെ യുക്തിവാദി സംഘമൊന്നുമില്ല കേട്ടോ, എല്ലാ യുക്തിവാദി സംഘങ്ങളും ഇന്നിപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന യുക്തിവാദി സംഘങ്ങൾ, സ്വതന്ത്ര ചിന്തകർ ഒക്കെ ആയിട്ടുള്ള അവരുടെ ആ കൂട്ടായ്മകളിലൊക്കെ ചെല്ലുകയും ചിലത് എത്തപ്പെടാൻ പറ്റാവുന്നിടത്തൊക്കെ എത്തപ്പെടുകയും അങ്ങനെ അവരുമായിട്ട് സ്നേഹമൊക്കെ പങ്കിട്ട് ഇതേപോലെ അനിൽ ജോസായിട്ട് കൂടിയിട്ട് അനിൽ ജോസ് യുക്തിവാദിയൊന്നും അല്ലാതെ തന്നെ എനിക്ക് തോന്നുന്നത്. അനിൽ ജോസ് സാറായിട്ട് ഏതാണ്ട് 4-5 വർഷത്തെ പഴക്കമുണ്ട് മിത്രകുലമായിട്ട് ബന്ധപ്പെട്ട്. മിക്കവാറും ഞാൻ സെക്കൻഡ് സാറ്റർഡേകളിലൊക്കെ വരാറുണ്ട്. കുറച്ച് നാളായിട്ടില്ല, അവിടെ അങ്ങനെ കൂടാറില്ല. അതിൽ വരുന്ന മിക്കവർ, ഇപ്പോൾ ഇരിക്കുന്ന മിക്കവരെയൊക്കെ എനിക്കറിയാം. അപ്പോൾ അതും ഒരിതാണ്. ഇന്നിങ്ങനെ ഒരു ഇങ്ങനെ ലൈവ് ഹ്യൂമൻ ലൈബ്രറി അതെനിക്ക് വലിയ ഇഷ്ടം തോന്നി. കാരണം ഇവിടെ നമുക്ക് കൂടുതൽ ഇതിൽ നമ്മ മെസ്സേജ് ഇട്ടത് തന്നെ സൂര്യന് കീഴെയുള്ള ഏത് വിഷയവും നമുക്ക് സംസാരിക്കാനും അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കാനും അറിയാനൊക്കെയുള്ള ഒരു അവസരമായിട്ട് കണ്ടപ്പോൾ വളരെ പ്രത്യേകമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മൈത്രേയനെ കുറിച്ച് ഞാൻ പിന്നെ പ്രത്യേകിച്ച് നിങ്ങളോട് ആരോടും പറയേണ്ട ആവശ്യമില്ല. ആ മൈത്രേയൻ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എത്തപ്പെടാൻ പറ്റുന്നിടത്തൊക്കെ ഞാൻ എത്തപ്പെടാറുണ്ട്. ഇത് ഈ തലത്തിലുള്ള മൈത്രേയൻ്റെ തലത്തിലുള്ള കുറേ പേരൊക്കെ നമുക്ക് കേൾക്കാൻ വളരെ സുഖം കിട്ടും. അതുകൊണ്ട് കൂടിയാണ് ഞാനിവിടെ വന്നത്. മൈത്രേയൻ പങ്കെടുക്കാറുള്ള മിക്കവർക്കും ഞാൻ പോകാറുണ്ട്. എൻ്റെ ചോദ്യം ഒരു വിഷയം, അത് നിയമത്തെ സംബന്ധിച്ചാണ്. ഇപ്പോൾ ബ്ലാസ്ഫെമി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ദൈവനിന്ദ. അപ്പോൾ എൻ്റെ ഒരു സംശയം ഇതാണ്, അത് കുറ്റകരമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ പേരിൽ ഇപ്പോൾ ദൈവം എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാനിപ്പോൾ പറയാനുള്ള കാരണം, ഇന്നലെ ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന ഒരു പ്രമുഖ യുക്തിവാദി സനൽ ഇടമറുക് പിന്നെ ഇന്നലെ എവിടെയത് ഒരു ഇവിടെ വെച്ച് അറസ്റ്റ് ചെയ്തു, വിദേശത്ത് വെച്ച്. അറസ്റ്റ് ചെയ്യേണ്ട കാരണം പറയുന്നത് പുള്ളി ഇത് ചീറ്റ് ചെയ്തതായിട്ടാണ് പറയണത്. പക്ഷെ പുള്ളി ചീറ്റ് ചെയ്തെന്ന് പറയുന്ന ആ വിഷയം ഉണ്ടാകുന്നത് 2017-ലാണെന്നാണ് പറയുന്നത്, അതിൻ്റെ ഉത്ഭവം. മറിച്ച് പുള്ളി ഇവിടുന്ന് ഈ ബ്ലാസ്ഫമിയുടെ പേരിൽ നമ്മുടെ ഇന്ത്യ രാജ്യം വിട്ട് ഫിൻലാൻഡിലേക്ക് മാറി താമസിക്കുന്നത് 2012-ലാണെന്ന് പറയുന്നത്. അപ്പം 5 വർഷം കഴിഞ്ഞിട്ടാണ് ഈ വിഷയം ഉണ്ടായത്. അതെന്തായിട്ട് ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളി അത് വിവരിക്കേണ്ടതുണ്ട്, അതിന് ശിക്ഷ കിട്ടേണ്ടതുണ്ട്, അതൊക്കെ വേറെ വിഷയം. പക്ഷേ ഈ ബ്ലാസ്ഫമിനെ കുറിച്ച് ഇത് വളരെ കാലഹരണപ്പെട്ടു ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ആ ഒരു കുറ്റത്തെക്കുറിച്ച് ഇന്നും നമ്മുടെ ഭരണഘടനയിലുള്ളതും അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഇപ്പോൾ ഇതേപോലെ പുരോഗമനത്തിന് വേണ്ടി പുതിയ പുതിയ ആധുനിക സമൂഹ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയൊക്കെ പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് അറിയാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. ഇതിൻ്റെ കൂടെ എനിക്ക് പറയുമ്പോൾ ഒരു അബ്ദുൽ ഖാദർ പുതിയങ്ങാടി ഉണ്ട്. അദ്ദേഹം ഇതേപോലെ ഒരു ഖുർആൻ വിമർശിച്ചതിൻ്റെ പേരിൽ വിദേശത്ത് ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ച് റിലീസായി ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടിപ്പോൾ ബൈബിളിനെ വിമർശിച്ചതിൻ്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പുള്ളിക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്തിട്ട് മതം നിന്ന കുറ്റമെന്നാണ് പറയുന്നത്. പക്ഷേ ബ്ലാസ്ഫമിനെ കുറിച്ച് ഞാൻ ഡിക്ഷണറിയിൽ നോക്കിയപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊന്നുമില്ല, SSLC ആണ്, ഇതൊന്നും പറയാ. നോക്കിയപ്പോൾ ദൈവദൂഷണം, ദൈവം നിന്നെന്നൊക്കെ പറയുന്നത് ഈ കുറ്റ ആരോപണം അല്ലെങ്കിൽ ആ സംഭവം അത് ഭരണഘടനയിൽ നിന്ന് മാറ്റപ്പെടേണ്ടതല്ലേ? ദൈവത്തെ വന്ദിക്കാൻ ഒരാൾക്ക് അവകാശം, ഇപ്പം നമ്മൾ പറയുമല്ലോ ഒരാൾക്ക് ദൈവം മതവിശ്വാസിയാകാനും മതം പ്രചരിപ്പിക്കാനും മതാചാരങ്ങൾ അനുഷ്ഠിക്കാനും ഒക്കെ അവകാശമുള്ളതുപോലെ തന്നെ ഇതിലൊന്നിലും താല്പര്യമില്ലാത്ത ഒരാൾ മതത്തിൽ വിശ്വസിക്കാതിരിക്കാനും ആ മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു ഭരണഘടനയാണല്ലോ നമ്മുടെ. അപ്പം ആ രീതിയിൽ ദൈവത്തെ വന്ദിക്കാൻ ഒരാൾക്ക് അവകാശമുണ്ടെങ്കിൽ ദൈവത്തെ നിന്ദിക്കാൻ ഒരാൾക്ക് അവകാശമില്ലേ? അതുകൊണ്ട് ദൈവനിന്ദ എന്ന ആ സംഭവത്തെക്കുറിച്ച് എനിക്കറിയാനും മൈത്രേയൻ്റെ നിലപാട് അറിയാനും ആഗ്രഹിച്ചുകൊണ്ടാണ് ചോദ്യം. Thank you.
നമ്മളുടെ നിയമങ്ങളെല്ലാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായതിനു ശേഷം പോലീസ് ആക്ട് എന്ന് പറയുന്ന മേഖലയിലുള്ള നൂറുകണക്കിന് നിയമങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ അവര് എന്താണ് ഭാരതീയ സംഹിത എന്നൊക്കെ പറഞ്ഞ് പുതിയ രീതിയിൽ അത് മാറ്റി എന്നുള്ള നിലവാരത്തിൽ പറയുമ്പോഴും സത്യത്തില് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന പല നിയമങ്ങളും തുടരുന്നുണ്ട്. അതില്ലെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളു.
ഇന്ത്യയിലിപ്പോൾ ദൈവനിന്ദ എന്ന് പറയുന്ന നിലവാരത്തിൽ ഒരു നിയമം ഉണ്ടോ എന്ന് ചോദിച്ചില്ല. പക്ഷേ ഒരു റിലിജ്യനെ മറ്റുള്ളവരെ വെറുപ്പ് പഠിപ്പിക്കാൻ വേണ്ടി, മറ്റുള്ളവർ അതിനെ വെറുക്കാൻ വേണ്ടി ഒരാള് സംസാരിച്ചാൽ ആ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനെ ഉന്നം വെച്ച് 295A എന്ന് പറയുന്ന ഒരു നിയമം നിലനിൽക്കും. അത് ഇൻവോക്ക് ചെയ്തിട്ടാണ് ഈ പറയുന്ന നിയമ നടപടികൾ നടത്താറുള്ളത്. അത് രണ്ട് റിലിജ്യൻ തമ്മിൽ വെറുക്കാൻ പഠിപ്പിക്കുന്ന നിലവാരത്തിൽ സംസാരിക്കുന്ന ഒരാളുടെ പേരിലാണ്. അല്ലാതെ ഇപ്പോൾ ഒരു മതരാഷ്ട്രത്തിനകത്തെ അവർ വിശ്വസിക്കുന്ന മതത്തിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്ന മതനിന്ദ രൂപത്തിലല്ല. പക്ഷെ ഇത് വളരെ ഒരു തിന്നായ വ്യത്യാസമാണ്. അതിനെ പോലീസുകാർക്ക് ഇന്റർപ്രറ്റ് ചെയ്ത് നിയമങ്ങളൊക്കെ മാറ്റി പറയാൻ പറ്റും. പക്ഷെ പ്രകടമായി നമ്മൾ മത അല്ലെങ്കിൽ ദൈവവിരോധം പറഞ്ഞ് ഉള്ള ഒരു നിയമമല്ല. രണ്ട് റിലിജൻ തമ്മിൽ പരസ്പരം വെറുക്കാൻ, ഒരു റിലിജനെ ആക്ഷേപകരമായി പറഞ്ഞ് അവരെ മറ്റുള്ളവർ വെറുക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് 295A എന്ന് പറയുന്നത്. അതാണ്. പക്ഷെ അതിങ്ങനെ പറഞ്ഞ പോലെ വായുവിൽ നിൽക്കുന്ന പോലെ നിൽക്കത്തില്ല. അത് അനുചിതമായി ഉപയോഗിക്കാനൊക്കെ കഴിയും. അത് ഏത് നിയമത്തിനും ഈ ഒരു പ്രശ്നം ഉണ്ടാകും. റോഡിന്റെ സൈഡില് പോലീസുകാർക്ക് വൈകുന്നേരം രാത്രിയിൽ നമ്മളിരിക്കുന്ന ഒരു കലുങ്കയിലിരിക്കുകയാണെങ്കിൽ എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കാനായിട്ട് പോലീസുകാർക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. ആ അവകാശം കൊടുത്തിരിക്കുന്നത് ആരാണെന്ന് അറിഞ്ഞ് അവിടെ ഇരിക്കണമെന്നും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി അവർ ഉന്നം വെച്ച് അവിടെ ഇരിക്കാതിരിക്കാനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ്. പക്ഷെ അത് ഉപയോഗിച്ചിട്ട് അവര് നമ്മളെ ഡീറ്റെയിൻ ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടുപോയി വെക്കും. നേരം വെളുക്കുന്നത് വരെ അവിടെ ഇരുത്തും. നേരം വെളുക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ആരെയെങ്കിലും നാം വിളിച്ചു വരുത്തി ഇവര് ഈ പറയുന്ന ആളുകൾ തന്നെയാണോ, ഈ നാട്ടിലുള്ളവർ തന്നെയാണോ എന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തി അങ്ങനെ ആണ് ഈ നാട്ടിലുള്ളവർ തന്നെയാണെന്ന് പറഞ്ഞാൽ വിടാം, കേസ് ചാർജ് ചെയ്യത്തില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. പക്ഷെ ഇത് രാത്രി 12 മണി വരെ നമ്മൾ ലോക്കപ്പിൽ ഇരിക്കുവാണെങ്കിൽ ലോക്കപ്പിനകത്ത് ഇരിക്കുന്ന ആൾക്കാർ എന്തിനവിടെ ഇരുത്തിയിരിക്കുന്നു എന്ന് ചോദിക്കാനും നോക്കാനും വരുന്ന വേറൊരു പോലീസ് സെക്ഷനുണ്ട്. അവർ വന്ന് നോക്കുമ്പം ഈ ഇരിക്കുന്ന ആള് വെറുതെ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ അവരെ പുറത്തു വിടണം.
പക്ഷെ അവിടെ ഇരുത്തുകയാണെന്നുണ്ടെങ്കിൽ അവരെ കേസ് ചാർജ് ചെയ്യണം. ഇത് ഒരു മറ്റൊരു നിയമമാണ്.
അപ്പൊ കേസിന് ബലമില്ലാന്നാണോ? കേസിന് ബലമില്ലാന്നാണോ?
അല്ല, അപ്പം എന്ത് പറ്റുന്ന ചോദിച്ചാ ഈ അകത്തിരിക്കും.
ആ
ഞാൻ വേറൊരു ഉദാഹരണം പറയുകയാണ്, നിയമങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം മജിസ്ട്രേറ്റിന് മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് വിടാനായിട്ടുള്ള ക്ലോസ് അവിടെ എഴുതിയേ പറ്റും. അപ്പൊ ഇവരെ സംശയാസ്പദമായ രീതിയിൽ റോഡിന്റെ സൈഡിൽ കണ്ടു എന്ന് പറഞ്ഞ് ആ ക്ലോസ് ചേർത്ത് അവിടെ ഇരുത്തും. അപ്പൊ അത് കേസാവും. കേസായ പിന്നെ മജിസ്ട്രേറ്റിനെ വിടാനൊക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ജാമ്യം എടുത്ത് പുറത്തിറങ്ങാനൊക്കത്തുള്ളൂ. മറ്റേ ആണെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള ഒരാൾ വന്ന് നമ്മളെ ഇറക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ അപ്പൊ നമ്മളോട് ഇവനെ അങ്ങനെ വിടണ്ട എന്ന് പോലീസുകാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഡിറ്റൈൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ എതിർത്തു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്ലോസ് അവർ ചേർത്ത് കളയും. അപ്പൊ അത് നിയമ ദുരുപയോഗം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പം എന്താണ് ഹിന്ദു മതം അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്തു മതം അല്ലെങ്കിൽ ഇസ്ലാം മതം അല്ലെങ്കിൽ ബുദ്ധമതക്കാർ മഹാകള്ളന്മാരാണ്, അവന്മാർ മഹാ വൃത്തികെട്ടവന്മാരാണെന്നൊക്കെ പറഞ്ഞ ഒരാളൊരിടത്ത് നിന്ന് പ്രസംഗിച്ചാൽ അവരെ വെറുക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവരെ ഒരു ഫാക്ടർ അതിനകത്തുണ്ട്. അത് മതവിശ്വാസം വേണോ വേണ്ടായോ എന്നുള്ള ചർച്ചയിലല്ല, ഒരു വിഭാഗം ജനങ്ങൾക്കെതിരായിട്ട്. ഇതിനാണ് ഈ 295A എന്ന് പറയുന്നത് സത്യത്തിലുള്ളത്. പക്ഷേ അവിടെ ആരെങ്കിലും ഒരാൾ കംപ്ലൈന്റ് ചെയ്യുകയാണ് ഞങ്ങളെ വെറുക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും, നമ്മൾ ദൈവത്തിനെ പറ്റിയുള്ള ചർച്ചയ്ക്ക് നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കണമെന്ന് വെച്ചോ. പക്ഷെ ഈ ക്ലോസ് ഉപയോഗിച്ച് നിങ്ങളെ ഡിറ്റൈൻ ചെയ്ത് അവിടെ വെക്കാം.
വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു, വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു.
ആ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു, മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിച്ചു എന്ന് പറയുന്നതിനകത്ത് അതൊരു ഈ നിയമം പ്രയോഗിക്കുന്ന ആൾക്കാർ തെറ്റിക്കുന്ന ഒരു പോയിന്റ് ആണ് അതിനകത്ത് വരുന്നത്. അപ്പൊ ഇതൊരു നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും. കാരണം ആളുകൾ തമ്മിൽ യാതൊരു വഴക്കമൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ദൈവത്തിനെ പറ്റിയുള്ള ചർച്ച ആരംഭിച്ചിട്ട് അവസാനം ഒരു മതക്കാരൻ മഹാകള്ളനാണെന്ന് പറയുന്ന നിലവാരത്തിൽ അവിടെ ഒരാൾ മിണ്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞൂടാതായി. ഇപ്പം സർവമത സമ്മേളനം നടത്തുന്നു. ഇപ്പൊ നാരായണൂർ ഇവിടെ ആലുവയിലെ ചെയ്തതല്ലേ, ആ സർവമത സമ്മേളനത്തിനകത്ത് ഒരാൾ കയറിയിട്ട് മറ്റ് മതക്കാരന്മാർ മുഴുവൻ കള്ളന്മാരാന്നൊക്കെ അങ്ങോട്ട് പറയും, നമ്മുടെ മതം നല്ലതെന്ന് അവിടെ പറഞ്ഞു പോയാൽ അത് ആ ഒന്നിച്ച് ചേർന്ന് പോകണമെന്ന് ഉദ്ദേശിച്ച് തുടങ്ങിയ ഒരു സാധനം കഥ അങ്ങനെ അല്ലാതായി മാറും. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?
ഓ,
ഇതൊരു നിയമപ്രശ്നം. നമ്മളെല്ലാവരും നമുക്ക് ഈ ഒരു നാട്ടിനകത്ത് ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട പണിയോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു കാര്യത്തിലോ നമ്മൾ ഇടപെടാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് പ്രശ്നമൊന്നും ഇല്ലാതെ കേട്ടോണ്ടിരിക്കാൻ പറ്റും. പക്ഷെ ആളുകൾ തമ്മിൽ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം പ്രശ്നമാകും. അപ്പം നമ്മൾ ഇങ്ങനെ സംസാരിക്കരുത്, പ്രതിപക്ഷ ഞാൻ മറുവശത്തിരിക്കുന്ന ആളിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള നിയമ പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാകും. അടി തുടങ്ങുന്നത് വരെ എല്ലാ പ്രശ്നവും നന്നായി സംസാരിക്കാൻ പറ്റും. പക്ഷെ ഒരാൾ വഴക്കിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പണി. ആ സമയത്തൊക്കെ ഉണ്ടാകുന്നത് നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. ഇങ്ങനെ സംസാരിച്ച് ആളുകളിൽ എന്താ ആളുകളെ ഇത് എന്താണ് ഇളക്കിക്കളഞ്ഞു, ആൾക്കാരുടെ മാനസിക വിക്ഷോഭം ഉണ്ടാകുന്ന നിലവാരത്തിൽ സംസാരിച്ചു എന്ന് പറയുന്നത് തടയാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമം യുക്തിവാദപരമായിട്ട് ഈ വിഷയങ്ങളെ സംസാരിക്കുന്നവർക്കെതിരെ ഉപയോഗിക്കാനായിട്ട് ഇത് പറ്റും.
അതാണ്
ഇങ്ങനത്തെ ഏരിയകളുണ്ട്. അത് നിയമങ്ങളുടെ ഒരു പ്രോബ്ലമാണ്. അത് നമ്മളിപ്പം പ്രായപൂർത്തിയാകുന്നത് 18 വയസ്സാണെന്ന് വെച്ചാൽ കുറേ നാളിനകത്ത് 18 വയസ്സ് 17 വയസ്സും 364 ദിവസമായ ഒരാളെ വെറുതെ വിടും. 18 വയസ്സായാൽ ഒരു ദിവസത്തിന്. അപ്പൊ നമ്മൾ പറയും ഇത് ശരിയല്ല നിയമം, നമ്മൾ അതുകൊണ്ട് 17 വയസ്സ് താഴോട്ട് വെക്കണം എന്ന് പറയും. 17 വയസ്സ് വെച്ചാലും 16 വയസ്സ് 364 ദിവസം ആകുന്ന സമയത്ത് ഇതേ പ്രശ്നം ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്നും ഈ തരത്തിലുള്ള നിയമങ്ങളുടെ പ്രയോഗ സ്ഥലങ്ങളിനകത്ത് ഇത്തരത്തിലുള്ള വേരിയേഷൻ വരാനൊക്കുന്ന സാധ്യതയുള്ളതാണ് ലോകത്തെ ഏത് നിയമത്തിനകത്ത് ഈ ഒരു പ്രശ്നം. അപ്പൊ നിയമങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക.
അതാണ് എൻ്റെ ചോദ്യം.
അല്ല, അത് നിയമം ഉണ്ടാക്കാൻ നമ്മുടെ ചോദ്യം കൊണ്ട് തീരത്തില്ല. ഞാനിതിന്റെ ഒരു പ്രശ്നമായി പറയും.
കേൾക്കുന്നില്ല.
അപ്പൊ നമ്മള് മനസ്സിലാക്കാനുള്ള നിയമം എന്ന് പറയുന്നത് ഒരു ഗ്രേ ഏരിയ എന്ന് പറയുന്ന ഒരു ഏരിയ നിൽക്കും. കൃത്യമാക്കാനായിട്ട് ആര് വിചാരിച്ചാലും നമ്മളിപ്പോ ഈ അതിരളക്കാനായിട്ട് ശ്രമിക്കും. നമുക്ക് കണ്ണി കാണുന്ന അതിര് വരെയുള്ള അതിന്റെ സൂക്ഷ്മതയിൽ പോയി കഴിഞ്ഞാൽ അത് വളരെ വലുതാണ്. അങ്ങനെ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഏറ്റവും കറക്റ്റായി ഒരു അതിര് രൂപപ്പെടുത്തണമെന്ന് ആലോചിക്കുന്ന പോലെ ഒരു നിയമം നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതുപോലുള്ള ഒരു പ്രശ്നം ഏത് മനുഷ്യനായാലും ആരായാലും ഉണ്ടാവും. അത് നമ്മൾ അറിയണം. അതുകൊണ്ട് നിയമം അത്ര എളുപ്പമൊന്നുമല്ല ഉണ്ടാക്കിയെടുക്കാൻ. അത് നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ആ നിയമമെല്ലാം കുഴപ്പമില്ലാത്തതെന്ന് പറയും. നമുക്ക് പ്രതികൂലമാകുന്ന ദിവസം നമ്മൾ പറയും ഇത് ശരിയാകത്തില്ല എന്ന് പറയും. ഇതൊരു പ്രശ്നമാണ് കേട്ടോ. അതൊരു
ഒരു അഭിപ്രായ രൂപീകരണത്തിലൂടെ
എല്ലാവരുടെയും അഭിപ്രായം രൂപീകരിച്ചാലും പ്രയോഗിക്കുന്ന സമയത്ത് ഈ പ്രശ്നം വരും. അതാണ് ഞാൻ ഈ പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ആള് നമുക്കൊരു പാര പണിയണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഏത് നിയമവും നമുക്കെതിരായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്രയാണ് നമ്മൾ പറയുന്നത്. അതങ്ങനെ മനസ്സിലാക്കണം. ഏറ്റവും ശരിയായ നിയമം എന്ന് പറഞ്ഞൊരു നിയമം ലോകത്തില്ല.
അപ്പൊ ഇപ്പൊ ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് ഈ ദൈവത്തിനെ വിമർശിക്കുന്നതോ മതത്തിനെ വിമർശിക്കുന്നതിനോ അല്ല, മതത്തിനെ വിമർശിച്ച് അതിനെ മറ്റുള്ളവരെ അതിനെ വെറുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതാണെന്നുള്ളതിനെ തടയാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. പറഞ്ഞാൽ പല പല മതത്തിലും പല വിശ്വാസങ്ങളിലും കഴിയുന്ന ആൾക്കാർക്ക് ഇടയിലെ അവര് സമരസപ്പെട്ട് അവരൊന്നിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹം തകർക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാൻ പറ്റും വിമർശനം. അതേപോലെ തന്നെയാണ് ആ നിയമവും.
വാക്കുകളുടെ പ്രയോഗങ്ങൾ വരും, വെറുപ്പെന്ന്
അതിനകത്ത് വ്യത്യാസമുണ്ട്. അപ്പൊ നല്ല വിശ്വാസിയായിട്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഉപദ്രവിക്കാൻ തന്നെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അനുഭവിച്ചു പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാകുകയും അയാൾ വയലന്റ് ആകുമ്പോൾ അയാൾ വയലൻസ് അയാളെ വയലന്റ് ആക്കി എടുക്കുന്നതിന് ഇയാളുടെ പ്രസംഗം ഉപയോഗിക്കപ്പെട്ടു എന്നുള്ള നിലവാരത്തിൽ വരുന്ന ഇതിപ്പോ നമ്മളെല്ലാവരും അനുഭവം. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന സാധനം എന്ത് ചെയ്യ ആ ഇരിക്കുന്ന വിദ്വാനാണെന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം എന്നെ അടിക്കുക തന്നെ ചെയ്യും. അതിന് നല്ല മിടുക്കനാണ് ആ ഇരിക്കുന്ന വിദ്വാൻ. ഞാൻ പറയുന്ന സാധനം എഴുതിയ ഒരു ക്യാപ്ഷൻ ഇട്ട് വെച്ചാൽ ഇവനെ രണ്ടെണ്ണം കൊടുത്തിട്ട് എന്നെ വിട്ടാൽ മതി എന്ന് തോന്നുന്ന നന്നായി ചെയ്യാൻ അറിയാവുന്ന ഒരുത്തനാണ് ആയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇവിടെ ഞാൻ എൻ്റെ എല്ലൊടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അയാളെ കാണുന്ന സമയത്ത് നമുക്ക് വല്ല പ്രശ്നമുണ്ടോ? പക്ഷെ അത് വളരെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ മിണ്ടിയിട്ടുള്ള എല്ലാ വീഡിയോയുടെയും ക്യാപ്ഷൻ നിങ്ങൾ വെച്ചാൽ എനിക്ക് രണ്ടടി തരാൻ ബാധ്യത വരും. പക്ഷെ അവരാകെ ആലോചിക്കുന്നത് എന്താ, ഇങ്ങനെ എഴുതിയാൽ എല്ലാവരും ഇത് കാണുമെന്നറിയാം, നമ്മുടെ ചാനൽ വർക്ക് ചെയ്യുന്നറിയാം. ഇത്രയും ലളിതോ.
ശരി,
അത് അയാളാണ് നമ്മുടെ പോലീസ്. ഒരു നിയമം ഞാൻ പറഞ്ഞില്ലേ, റോഡിന്റെ സൈഡിൽ ഇരിക്കുമ്പോ നമ്മൾ ഇങ്ങനെ നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് രാത്രി നടക്കുന്ന ആൾക്കാർ നിങ്ങൾ എന്തിനു നടക്കുന്നു എന്ന് ചോദിക്കാനായിട്ട് ഇയാളെ ഇവരെ ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ രാത്രി കട്ടൻ ചായ കുടിക്കാൻ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ പുറത്തിറങ്ങിയിട്ട് രണ്ടാം ദിവസമാണ് പുറത്ത് വരുന്നത്. കട്ടൻ ചായ കുടിക്കാൻ പോയതാണ്. പോലീസുകാർക്ക് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങുന്നത്. അന്ന് നമ്മൾ ഈ പുസ്തകമൊക്കെ എഴുതി തുടങ്ങുന്നത് ഞാൻ ഒരു 30 വർഷം മുമ്പാ.
അതെനിക്കും പറ്റിയിട്ടുണ്ട്, എനിക്കും സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോയത് നമ്മൾ മൂന്നാം ദിവസമാണ് പുറത്തു വരുന്നത്. കാരണം നമ്മളെ ഫോണില്ലെന്ന്, ഇതുപോലത്തെ സെൽഫോണൊന്നും ഇല്ലല്ലോ. നമുക്കാണെങ്കിൽ അറിയാവുന്ന നമ്പർ വിളിച്ചിട്ട് ആരും എടുക്കുന്നുമില്ല. നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളവിടെ ഇരിക്കുകയാണ്, അണ്ടർവെയർ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പകല് പുസ്തകം എഴുതിക്കൊണ്ടിരുന്നപ്പോ ഒരു 12 മണിയായപ്പോ തോന്നി ഒരു ചായ കുടി, കട്ടൻ ചായ കുടിച്ചു. പക്ഷെ അവിടെ ഇരുന്ന് പോയി. പിന്നെ ആളുകൾ നമ്മളെ കാണാതെ പോയിട്ട് അവസാനം ഈ പോലീസ് സ്റ്റേഷനിലായിരിക്കുമെന്ന് സംശയിച്ച് അവർ വന്നിട്ടാണ് കണ്ടുപിടിക്കുന്നത്.
വന്നു.
അതുവരെ നമുക്ക് യാതൊരു രക്ഷയില്ല. ഇവര് നമ്മളെ പുറത്തോട്ട് വിടത്തുമില്ല. നമ്മൾക്ക് ഫോൺ വിളി, നമ്മൾ ഫോൺ വിളിക്കാൻ നമ്പർ കൊടുത്ത്
ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും ഇല്ലീഗലായിട്ട് നമ്മളെ ചാർജ് ചെയ്യാൻ പറ്റും അല്ലേ? അതാണ് സാർ പറയുന്നത്.
അതാ എന്ന് പറഞ്ഞാൽ ആ നമ്മളെ ആർക്കും അറിഞ്ഞുകൂടാ, സംശയാസ്പദമായ രീതിയിൽ കണ്ടു ഇവര് ആ വീട് ഭവനഭേദനം ബലാത്സംഗ ശ്രമക്കാരാണെന്ന് അവിടെ എഴുതി വെച്ചാൽ പണി കഴിഞ്ഞു.
അപ്പൊ ആ ചാർജെല്ലാം വേറെയാണ്. അപ്പൊ മജിസ്ട്രേറ്റ് നമുക്ക് ഇത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള സാധനം തരുന്നത്, അപ്പൊ അവിടെ കടന്നു പോകും. ഇത് ആർക്കെങ്കിലും അങ്ങനെ പരിഹരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ മതനിന്ദാപരമായി ബ്രിട്ടീഷുകാരുടെ കാലത്തോ അതിന് പോലുള്ള ഒരു നിയമം നമുക്കില്ല.
ഇതിനോട് കൂട്ടി നമുക്ക് ദൈവം നിന്നാന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആണ്.
അത് തന്നെ ദൈവത്തിനെ നിന്ദിച്ചു എന്ന് പറയുമ്പം എൻ്റെ ദൈവത്തിനെ നിന്ദിച്ചു എന്നൊരാൾ അത് കേട്ടുപോയാൽ പെടും.
ആ
ഞാൻ രക്ഷപ്പെട്ടുള്ള ചില സമയത്തുണ്ട്. ഇതുപോലെ ഞാൻ ദൈവത്തിനെ പറ്റി ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഉത്തരവൊക്കെ പറഞ്ഞു. അപ്പൊ അവിടെ ഇരുന്ന് അവര് 10-20 വയസ്സിനകത്തുള്ള കുട്ടികളായിരുന്നു. അവരെല്ലാരും കൂടെ എന്നെ പിടിച്ചങ്ങ് നിർത്തി. ഞങ്ങളുടെ ദൈവത്തിനെ നിങ്ങ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് എൻ്റെ ദൈവത്തിനെയാ പറഞ്ഞതെന്ന് പറഞ്ഞു. അതോടെ രക്ഷപ്പെട്ടത്.
നാരായണ.
എൻ്റെ ദൈവത്തിനെയാണെന്ന് പറഞ്ഞ്. അതുകൊണ്ട് മാത്രമല്ലേ. അപ്പൊ അവർക്ക് പിന്നെ ഇവൻ അന്യനാണ്, അന്യന്റെ ദൈവത്തിനെയാണ് പറഞ്ഞത്, നമ്മുടെ ദൈവത്തിനെ അല്ലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അങ്ങനെ ദൈവത്തിനെ ഞാൻ രണ്ടാക്കിയാ രക്ഷപ്പെട്ടതെന്ന്. ഇത് സംഭവിക്കും. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് നമുക്ക് ഈ നിയമം ഇങ്ങനെ തന്നെ വേണോന്ന് ചോദിച്ചാൽ വേണ്ടാന്ന നിലപാടേ ഞാൻ എടുക്കും.
ആ, അതാണ് ഞാൻ ചോദിച്ചത്, കാലഹരണപ്പെട്ട
സംശയമൊന്നും വേണ്ട. കാലഹരണപ്പെട്ട 100% ഉള്ള 100% കാലഹരണപ്പെട്ട നിയമങ്ങളും ഈ നാട്ടിലുണ്ട് എന്ന് നമ്മൾ അറിയണം. നിയമങ്ങൾ നവീകരിക്കാൻ വേണ്ടിയാണ് നിയമസഭയുള്ളത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അവിടെ അവിടെ പോയി അവർ കോർപ്പറേഷനും അവിടെ കൈക്കൂലി മേടിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഈ നിയമങ്ങളൊന്നും മാറത്തില്ല.
ആ നവീകരണത്തിന് നമ്മളുടെ ഇത്തരം ഒപ്പീനിയൻ മേക്കേഴ്സ് എന്ന് പറയില്ല, അതേപോലെ.
അതാണ് നമ്മൾ ഈ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ കാലികമാക്കി മാറ്റി പുത്തൻ നിയമങ്ങൾ ഉണ്ടാക്കാനാണ് ഈ യുവന്മാരെ എടുക്കുന്നത്. അവരവിടെ പോയി വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് ഈ നിയമങ്ങളൊന്നും നവീകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ കുഴഞ്ഞു പോകും. അപ്പൊ അത് നമ്മുടെ പണിയാണ്. നമ്മുടെ ജനപ്രതിനിധികളുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം, ഇപ്പൊ ഞാനൊക്കെ ഒരു നിയമം മാറ്റാനായിട്ടൊക്കെ പണിയെടുത്ത് നിയമം മാറ്റിയിട്ടുള്ള ആളുകളാണ്.
ഓക്കെ,
അത് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു നിയമത്തിനെ പറ്റി പഠിച്ച് അത് റെപ്രസെന്റേഷനായിട്ട് പോയി ഏതെങ്കിലും ഒരു MLAയോ അല്ലെങ്കിൽ MPയോ കണ്ട് അവരെ കൊണ്ടൊരു പ്രൈവറ്റ് ബില്ലുണ്ടാക്കി ആ ബില്ല് അവതരിപ്പിച്ച് കോമൺ ഡിസ്കഷൻസ് ഉണ്ടാക്കി എന്നിട്ട് എല്ലാ MLA-മാരുടെയും അടുത്ത് ഈ വിഷയമായിട്ട് പോയിട്ട് ഈ ബില്ലിനെ നിങ്ങൾ എതിർക്കരുത് എന്ന് പറഞ്ഞ് അവരെ പ്രാപ്തരാക്കി അവർ നിയമസഭയിൽ പോയി ഉന്നയിച്ച് നിയമങ്ങൾ മാറ്റാൻ പറ്റും. അങ്ങനെ കഴിയും. അതുവരെ നമ്മൾ ഈ ദുരിതം. അപ്പൊ ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ ഈ നിയമത്തിനുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ഇത്തരം ഒരു പ്രോസസ്സ് നടത്തി നിയമം മാറ്റുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഞാൻ ഈ പറയുന്നത് ഏത് നിയമം മാറ്റിയാലും മാറ്റുമ്പം നമുക്ക് ഇതുപോലുള്ള ഒരു അതിരുകൾ ഇതിനകത്തൊക്കെ രൂപപ്പെടും. അതും കൂടെ.
thank you.